ശരി, ശ്രീ kp noushad Ali, Shri kp noushad Ali, ഇവിടെ സാധാരണഗതിയിൽ നമ്മൾ ഏത് ഒരു എന്താണ് ഒരു സെഷൻസ് കോടതിയുടെ ഉത്തരവാണെങ്കിൽ കൂടി നമ്മൾ ഉത്തരവ് ഭാഗത്തേക്കാണ് നോക്കുക.
ആയിക്കോട്ടെ, മറ്റവരെ ചർച്ച ചെയ്യാം.
ആ ഉത്തരവ് ഡീറ്റെയിൽ ആയി കുറേ പേപ്പർ ഉണ്ടാകും. അതിൽ വാദി എന്ത് പറഞ്ഞു, വാദിഭാഗം വക്കീൽ എന്ത് പറഞ്ഞു, പ്രതിഭാഗം വക്കീൽ എന്ത് പറഞ്ഞു, അതിനുശേഷം ഒരു കണ്ടെത്തൽ എന്ന രൂപത്തിൽ ആ ഒരു ഉത്തരവിലേക്ക് എത്തുക. ഇവിടെ ഉത്തരവ് കാണുന്നില്ല എന്ന് തന്നെ വെക്കൂ, CMRL പറയുന്ന മുഖവിലക്ക് എടുക്കുമെന്ന് തന്നെ വെക്കൂ. ശ്രീ kp noushad ali, തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ററിം സെറ്റിൽമെന്റിനോട് ഉത്തരവ് പുറത്തു വന്നിട്ട് 7 മാസമായി. അതിനു മുൻപും കേന്ദ്ര സർക്കാരിന്റെ പക്കൽ, ഏജൻസികളുടെ പക്കലൊക്കെ ഈ പറയുന്ന കണക്കുകളെല്ലാം ഉണ്ട്. എന്നിട്ടൊന്നും അന്വേഷണം പ്രഖ്യാപിക്കാതെ ഇലക്ഷൻ ആവാൻ ഇനി മാസങ്ങൾ മാത്രമുള്ളപ്പോൾ 4 മാസത്തെ കാലാവധി അന്വേഷണം പ്രഖ്യാപിക്കുന്നു. 3 മാസം ഇലക്ഷൻ വരാൻ പോകുന്നു. ഇലക്ഷൻ സമയത്ത് ദാ ഈ പറയുന്ന കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥർ കണ്ടെത്താൻ പോകുന്നു veena vijayan കമ്പനി വലിയ ക്രമക്കേട് നടത്തി. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഒരു കളം കലക്കൽ. അതിനപ്പുറം എന്താണ് ശ്രീ kp noushad ali ഇത്?
ഹാഷ്മി, ഇവിടെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം, വിവിധങ്ങളായ ആരോപണങ്ങൾ വീണ വിജയനെതിരെ ഉയർന്നത്, ഇതൊക്കെ നമുക്ക് മാറ്റിവെക്കാം. ഞാൻ വളരെ ലളിതമായിട്ട് ഒറ്റ കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരാൾ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പദം അലങ്കരിച്ച് ഭരിച്ചു മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിൻ്റെ മകൾ ആ സംസ്ഥാനത്ത് ക്രമക്കേടിനും നിയമലംഘനത്തിനും ഏറെ പഴികേട്ട ഒരു സ്ഥാപനത്തിൽ നിന്ന് മാസം വ്യക്തിഗതമായി 5 ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിലേക്കും 3 ലക്ഷം രൂപ കമ്പനി അക്കൗണ്ടിലേക്കും വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഈ ഒരു കാര്യം പിണറായി വിജയൻ്റെ കാര്യത്തിലല്ല, വല്ല കെ കരുണാകരൻ്റെയോ ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് നടന്നിട്ടുള്ളത് എങ്കിൽ CPM-കാർ കേരളം കത്തിച്ച് ചാമ്പലാക്കേണ്ട നേരം കഴിഞ്ഞു പോയില്ലേ? ഇവിടെ ഒരു മുഖ്യമന്ത്രിയുടെ മകളാണ് വലിയ ക്രമക്കേടുള്ളൊരു കമ്പനിയിൽ നിന്ന് മാസം തോറും ഒരു വലിയ തുക വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാ മറ്റു കാര്യങ്ങളും നിങ്ങൾ വിട്ടേക്കോ. അവർ വല്ല സേവനം കൊടുത്തോ ഇല്ലയോ, ഇന്റർമെന്റ് സെറ്റിൽമെന്റ് ബോർഡിൻ്റെ നിഗമനം എന്താണ്, CMRLൻ്റെ CEOയും HR മാനേജറും കൊടുത്ത മൊഴി എന്താണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വിട്ടേക്കുക. ഈ ഒറ്റ കാര്യം, ലളിതമായി ഈ കാര്യം ഇവിടുത്തെ സാധാരണ CPM-ന്റെ പ്രവർത്തകർക്കെങ്കിലും ദഹിക്കുമോ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടുത്തെ നിഷ്പക്ഷ പൊതുബോധത്തെ വിടാം, പ്രതിപക്ഷ പാർട്ടികളെ വിടാം. ഇവിടെ ഇത്തരത്തിലൊരു കൃത്യം മറ്റൊരു പാർട്ടി നേതാവും മകളുമാണ് ചെയ്തതെങ്കിൽ CPM-മാർ വച്ചു പൊറുപ്പിക്കുമോ? പിന്നെ പിണറായി വിജയൻ്റെ കാര്യത്തിൽ ഇവരൊക്കെ ഇങ്ങനെ വന്ന് ന്യായീകരിച്ച് മെഴുകുമ്പോൾ CPM-ന്റെ സാധാരണക്കാരെ പ്രവർത്തകർ അവരവരുടെ ബുദ്ധി യുക്തിയൊന്നും പിണറായി വിജയനും കുടുംബത്തിനൊന്നും പണയം വെച്ചിട്ടില്ല. അവർക്കയാൾ ഇന്ദ്രനും ചന്ദ്രനും അതുപോലെ തന്നെ വന്നിറങ്ങിയാൽ ധന്യരാവുന്ന തരത്തിലുള്ള വിശിഷ്ട വ്യക്തിയൊന്നുമല്ല. അവർ വളരെ കൃത്യമായിട്ട് കാലങ്ങളായിട്ട് കമ്മ്യൂണിസവും ഈ പാർട്ടിയും നേതാക്കളെയൊക്കെ നിരീക്ഷിക്കുന്നവരാണ്. അവർക്കിത് ദഹിക്കുകയില്ല. അത് മാത്രമേ ഈ പ്രകാശൻ മാഷ പോലുള്ള ആളുകൾ മനസ്സിലാക്കിയാൽ മതി. ഇവിടെ സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ അനന്തിരവനെ ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസിലൊരു താൽക്കാലിക ജോലി കിട്ടിയ വിവരം പുറത്തറിഞ്ഞപ്പോൾ ആഴ്ചകളോളം നിയമസഭക്കകത്തും പുറത്തും വമ്പിച്ച കോലാഹലമുണ്ടാക്കിയവരാണ് ഈ CPM-കാര്.
അവസാനം കാര്യമറിയാത്ത അച്യുതമേനോൻ അനന്തരവനെ വിളിച്ചു വരുത്തി ശാസിച്ച് രാജിവെപ്പിച്ചതിൻ്റെ ശേഷം പിന്നീടുള്ള തെരഞ്ഞെടുപ്പിൽ പോലും CPM ആ വിഷയം ഉന്നയിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അത്തരത്തിലൊക്കെയാണ് CPM-ന്റെ കേരളത്തിലെ ചരിത്രം. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ മകള്, അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കെ ഈ കമ്പനി ക്രമക്കേടിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന കാലഗണനയിൽ മാസം തോറും 5 ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് 3 ലക്ഷം രൂപ അല്ലാത്ത രീതിയിലും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ ആർക്ക് ദഹിക്കാനാണ്? ഇങ്ങനെയാണെങ്കിൽ കണക്കിൽപ്പെടാത്ത എത്ര കോടിക്കണക്കിന് രൂപ ഇവരൊക്കെ വാങ്ങിക്കാണുമെന്ന് അത്ഭുതം കൂറിക്കൊണ്ട് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
KP Naushad അന്വേഷിക്കേണ്ടതാണ്. എൻ്റെ ചോദ്യം അതായിരുന്നില്ല, അന്വേഷിക്കേണ്ടതാണ്. പക്ഷെ അന്വേഷിക്കേണ്ട ഏജൻസി ഇതാണോ? ഇപ്പോൾ ദാണ്ട് ഇപ്പോൾ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയ അതേ കണ്ടെത്തൽ തന്നെ ROC കണ്ടെത്തിയിരിക്കുന്നു. ROC കണ്ടെത്തിയ അതേ കണ്ടെത്തൽ തന്നെ ഈ പറയുന്ന കമ്പനികാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ കണ്ടെത്താൻ പോകുന്നു. ഏതെങ്കിലും കോമ്പറ്റന്റ് അതോറിറ്റിയാണോ? ആ സമയമാകുമ്പോഴേക്കും ലോക്സഭാ ഇലക്ഷൻ ആവും. ലോക്സഭാ ഇലക്ഷനിൽ ഈ പറയുന്ന മാധ്യമങ്ങൾക്കടക്കം ഇതിന്റെ വിവരങ്ങൾ കൊടുത്തുകൊണ്ട് ഇത് ഒരു മാരക വലിയ ചർച്ചയാകും. ഇലക്ഷൻ കഴിയും. ഇലക്ഷൻ കഴിയുമ്പോഴേക്ക് പരമാവധി പോകുക എന്താണ് ശ്രീ shone george പറയുന്ന SFI എന്ന് പറഞ്ഞാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയിലേക്ക് പോകും. അവിടെയും കിടക്കും കുറേ നാൾ. ഇത് എവിടെ എത്താനാണെന്ന് ശ്രീ kp noushad ali? ഇതൊക്കെ കണ്ണിൽ പൊടിയിടലാണ്.
അല്ല hashmi, ഇതാണ് ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ആശങ്കയും ഭയവും. കാരണം കേന്ദ്രത്തിലെ BJP ഗവൺമെന്റിന്റെ ഉദ്ദേശശുദ്ധികൾ വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. അവർ ഇത്തരത്തിലുള്ള വലിയ ബ്ലാക്ക് മെയിലിങ്ങുകളിലൂടെ കേരളത്തിൽ രാഷ്ട്രീയ ഇടം നേടാൻ ശ്രമിക്കുകയാണ്. ഇവിടെ സ്വർണ്ണക്കടത്തും ലൈഫും കരുവന്നൂരും ഒക്കെ ഇത്തരത്തിൽ ആവിയായി പോയത് നമ്മൾ കണ്ടു. അതിൻ്റെയൊക്കെ പിറകിൽ കേരളത്തിലെ ജനാധിപത്യ അന്തരീക്ഷത്തിന് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ തൃശ്ശൂരിൽ BJP ചന്ദ്രഹാസം ഇളക്കുന്നതും കരുവന്നൂർ ബാങ്കുമായി സംബന്ധിച്ച തട്ടിപ്പൊക്കെ ആവിയായിട്ട് ഒരു നേതാവിലേക്കും എത്തിച്ചേർന്നില്ല. ഇവിടെ വലിയ നമ്മൾ എത്രയോ ദിവസം മൊയ്തീനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തു, എവിടെയും ഒന്നും ഇതെത്തിയിട്ടില്ല. വളരെ കൃത്യമാണ് BJPയുടെ പദ്ധതികൾ. ഈ വിഷയവും അവരിത്തരത്തിലുള്ള ഒരു ഭീഷണിയായിട്ട് മുന്നോട്ട് വരുമ്പോൾ CPM എത്തരത്തിലാണ് BJPക്ക് വശംവദമാവുക, അവർക്ക് വഴങ്ങിക്കൊടുക്കുക, ഏതൊക്കെ സീറ്റിലാണ് BJPക്ക് വോട്ട് മറിച്ചു കൊടുക്കുക എന്നുള്ളത് അത് അടുത്ത നിമിഷങ്ങളിൽ നമ്മൾ ഊഹിച്ചെടുക്കേണ്ടി വരും.
ശരി, ഞാൻ എത്താം ശ്രീ KP Naushad Ali.
ആ അധിക ഭാരം കൂടി കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ ചുമലിലേക്ക് വന്ന് വീഴുകയാണ്. അത്രയേ ഉള്ളൂ hashmi അതിനെക്കുറിച്ചുള്ള കാര്യം.